ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രി നാളിൻ്റെ അഞ്ചാം ദിവസം ദേവിയെ സ്കന്ദമാതാഭാവത്തിലാണ് നാം ആരാധിക്കുന്നത്. സ്കന്ദൻ്റെ അഥവാ സുബ്രഹ്മണ്യൻ്റെ മാതാവ്, പാർവതീ പരമേശ്വരന്മാരുടെ പുത്രനാണ് സ്കന്ദൻ. ശുക്രാചാര്യരുടെ ശിഷ്യ ആയ മായ എന്ന അസുര സ്ത്രീക്ക് കശ്യപ മഹർഷിയിൽ ജനിച്ച ശൂരപത്മൻ, താരകാസുരൻ, സിംഹവക്ത്രൻ എന്നീ അസുരന്മാരെ നിഗ്രഹിക്കുവാനാണ് സുബ്രഹ്മണ്യൻ അവതരിച്ചത്. ശിവൻ്റെ പുത്രന് മാത്രമേ തങ്ങളെ വധിക്കാനാകൂ എന്ന വരമായിരുന്നു ഈ അസുരന്മാർ നേടിയിരുന്നത്. മൂന്ന് ലോകങ്ങളും അവർ അടക്കി ഭരിച്ചു. ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ശിവൻ പാർവതിയെ വിവാഹം കഴിച്ചെങ്കിലും വളരെ കാലത്തേക്ക് കുട്ടികൾ ജനിച്ചില്ല. തുടർന്ന് ഭഗവാൻ പഞ്ചമുഖ രൂപം കൈക്കൊള്ളുകയും അഞ്ച് മുഖങ്ങളിൽ നിന്നും അഞ്ച് ദിവ്യ ജ്യോതിസുകളും പാർവതീദേവിയുടെ മുഖത്തുനിന്ന് ഒരു ദിവ്യ ജ്യോതിസും പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യ ജ്യോതിസുകളെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഗംഗ ശരവണ പൊയ്കയിൽ എത്തിച്ച ആ ദിവ്യ ജ്യോതിസുകളിൽ നിന്ന് ആറ് മുഖമുള്ള സുബ്രഹ്മണ്യൻ അവതരിക്കുകയും ചെയ്തു. വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവതമാരായ ആറ് ദേവിമാർ സുബ്രഹ്മണ്യനെ മുലപ്പാലൂട്ടി വളർത്തി. പിന്നീട് ദേവസേനാധിപനായി അഭിഷേകം ചെയ്യപ്പെട്ട സുബ്രഹ്മണ്യൻ ശൂരപത്മൻ, താരകാസുരൻ, സിംഹവക്ത്രൻ എന്നീ അസുരന്മാരുമായി യുദ്ധത്തിലേർപ്പെടുകയും അവരെ വധിക്കുകയും ചെയ്തു. ഭഗവാന്റെ അവതാരോദ്ദേശം ദുഷ്ടജനങ്ങളെ നിഗ്രഹിച്ച് ധർമ്മത്തെ നിലനിർത്തുക എന്നതായിരുന്നു. ദേവസേനാപതിയായ ധീരനായ സ്കന്ദൻ്റെ മാതാവ് എന്ന രൂപത്തിലുള്ള ദേവീഭാവമാണ് സ്കന്ദമാതാ. സ്കന്ദനെ മടിയിലിരുത്തി ലാളിക്കുന്ന ഭാവത്തിലാണ് സ്കന്ദമാതാ രൂപം. ചതുർഭുജയും ത്രിനേത്രയുമാണ് ദേവി. വലത് കൈകളിൽ ആറുമുഖനായ ബാലമുരുകനും താമരപ്പൂവും, ഇടതു കൈകളിൽ വരമുദ്രയും താമരയും. സിംഹമാണ് ദേവിയുടെ വാഹനം. ദേവിയുടെ ധ്യാന ശ്ലോകം: സിംഹാസനഗതാ നിത്യ പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.